ഗുസ്തി ജയിച്ചു, ഞാൻ പരാജയപ്പെട്ടു. ക്ഷമിക്കൂ, നിങ്ങളുടെ സ്വപ്നങ്ങളും എൻ്റെ ധൈര്യവും നശിച്ചു. ഇനി എനിക്ക് ശക്തിയില്ല. ഗുഡ് ബൈ റെസ്ലിംഗ് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. എല്ലാവരോടും ഞാൻ എന്നും കടപ്പെട്ടിരിക്കും. ക്ഷമിക്കൂ. പാരീസ് ഒളിമ്പിക്സിൽ അയോഗ്യയാക്കപ്പെട്ടതിന് പിന്നാലെ വിനേഷ് ഫോഗട്ട് ഇങ്ങനെ കുറിച്ചുകൊണ്ട് വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. വിനേഷ് ഫോഗട്ട് ഇന്ത്യൻ കായിക ലോകത്തിന്റെ ചരിത്ര പുസ്തകത്തിൽ ഒരിക്കലും മാഞ്ഞു പോകാതെ കൊത്തിവെക്കേണ്ട പേരാണത്. പാരീസ് ഒളിമ്പിക്സിൽ അവർ നേടിയ ഓരോ വിജയങ്ങൾക്കും അസാധാരണമായൊരു തിളക്കമുണ്ട്. പൊരുതി നേടിയ വിജയമെന്നൊക്കെ വെറുതെ അങ്ങ് പറഞ്ഞാൽ പോരാ. വിനേഷ് ഫോഗട്ട് പൊരുതിയത് മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള സഹമത്സരാർത്ഥികളോട് മാത്രമായിരുന്നില്ല, സ്വന്തം രാജ്യത്തെ നെറികേടുകളോടും ഒരു ഭരണ സംവിധാനത്തോടും തന്നെയാണ്. നടു റോഡിൽ സായുധരായ പോലീസുകാരുടെ കയ്യൂക്കിൽ ഞെരിഞ്ഞമർന്നിട്ടും വാശിയോടെ തലയുയർത്തി തന്നെ നിന്ന, എത്ര അപമാനിക്കപ്പെട്ടിട്ടും B J P M P കൂടിയായ ബ്രിജ്ഭൂഷണാൽ ചൂഷണം ചെയ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി പോരാടിയ അതേ വിനേഷ് ഫോഗട്ട് തന്നെയാണ് രാജ്യത്തിന്റെ മുഖമായി ഒളിമ്പിക്സ് വേദിയിൽ ആ സ്വർണ്ണ മെഡലിന് തൊട്ടരികിൽ വരെ എത്തിയത് എന്ന് ഓർക്കണം. ബ്രിജ്ഭൂഷണിന്റെ നെറികേടുകൾക്കെതിരെ പ്രതിഷേധിച്ച ഗുസ്തി താരങ്ങളെ അയാൾ വിളിച്ചത് വ്യാജ നാണയമെന്നായിരുന്നു. ലോക ചാമ്പ്യൻഷിപ്പിലും ഏഷ്യൻ ഗെയിംസിലും കോമൺവെൽത്ത് ഗെയിംസിലുമൊക്കെ വിനേഷ് ഫോഗട്ട് ഉൾപ്പെടെയുള്ളവർ നേടിയ മെഡലുകളെ പുച്ഛിച്ചുകൊണ്ട് അയാൾ പറഞ്ഞത് ആ മെഡലുകൾക്ക് കേവലം പതിനഞ്ച് രൂപയുടെ വിലയേ ഉള്ളൂ എന്നായിരുന്നു. അവിടെയാണ് വിനേഷ് ഫോഗട്ടിന്റെ ഓരോ വിജയത്തിനും ഒരു രാഷ്ട്രീയ മാനം കൂടി കൈവരുന്നത്. ബ്രിജ്ഭൂഷണും അയാളുടെ സംഘപരിവാരങ്ങളും മുന്നോട്ട് വെച്ച നെറികേടിന്റെ രാഷ്ട്രീയത്തിന് കിട്ടിയ മുഖം പൊട്ടുന്ന ഇടിയായിരുന്നു അവർ പാരീസിൽ നേടിയ ഓരോ വിജയവും. അത്രയും ഉറപ്പിച്ചിരുന്ന മെഡലോ അതിനൊപ്പം അവിടെ ഉയർന്നു പറക്കേണ്ട ഇന്ത്യൻ പതാകയോ ആണ് ഒരു നൂറ് ഗ്രാമിന്റെ കണക്കിൽ നമ്മൾക്ക് നഷ്ടമായത് എന്ന് പറയുമ്പോഴും രാജ്യത്തെ മുഴുവൻ ഗുസ്തി താരങ്ങളുടെയും ബ്രിജ്ഭൂഷണാൽ ചൂഷണം നേരിട്ടവരുടെയും ആത്മാഭിമാനത്തിന്റെ വെന്നിക്കൊടി നാട്ടിയിട്ടാണ് വിനേഷ് ഫോഗട്ട് പാരീസിൽ നിന്ന് മടങ്ങുന്നത്. വിനേഷ് ഫോഗട്ടിന്റെ സുഹൃത്തും ഇന്ത്യൻ ഗുസ്തി താരവുമായ Bajrang Punia E S P N കൊടുത്തൊരു അഭിമുഖത്തിൽ വിനേഷ് ഫോഗട്ട് തന്നോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ അയാൾ കോട്ട് ചെയ്ത് പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: ഞാൻ പൊരുതുന്നത് എൻ്റെ വരും തലമുറയിലെ ഗുസ്തി താരങ്ങൾക്ക് കൂടി വേണ്ടിയാണ്, എനിക്ക് വേണ്ടിയല്ല. എൻ്റെ കരിയർ ഏറെക്കുറെ അവസാനിച്ചു കഴിഞ്ഞു. ഇതെന്റെ അവസാനത്തെ ഒളിമ്പിക്സ് ആണ്. ഗുസ്തിയിലേക്ക് കടന്നു വരുന്ന ഓരോ പെൺകുട്ടികൾക്കും വേണ്ടി ഞാനിപ്പോൾ പൊരുതേണ്ടതുണ്ട്. അങ്ങനെയെങ്കിലും അവർക്ക് സുരക്ഷിതമായി അവരവർക്ക് വേണ്ടി മത്സരിക്കാൻ കഴിയുമല്ലോ. അതിനുവേണ്ടി തന്നെയാണ് ഞാനന്ന് ജന്തർ മന്ദിറിൽ ഉണ്ടായിരുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ ഉള്ളത്. വിനേഷ് ഫോഗട്ട് വിജയിച്ചു തന്നെയാണ് മടങ്ങുന്നത്. തനിക്ക് പിന്നെ നടന്നു വരുന്നവരിലൊക്കെ അവർ ഒരു പോരാട്ടത്തിന്റെ ഏടായി ജ്വലിച്ചു നിൽക്കും. ജീവിതത്തിലും ഗുസ്തിയിലും അവർ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ചു നടത്തിയ പോരാട്ടങ്ങൾ അടയാളപ്പെടുത്തപ്പെടും. ഒരായിരം ആശംസകൾ വിനേഷ് ഫോഗട്ട്. നിങ്ങൾ ഈ രാജ്യത്തെ നെറികെട്ട രാഷ്ട്രീയത്തിന്റെ വാരിയെല്ലു തന്നെ തകർത്തിട്ടാണ് പടിയിറങ്ങുന്നത്.